ലാൽജു സംവിധാനം ചെയ്ത നീലത്താമർ എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമായി മാറിയ ഒരു വ്യക്തിയാണ് നടിയായ അർച്ചന കവി കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അർച്ചനയുടെ ആദ്യ വിവാഹമോചനം വളരെയധികം വൈറലായിരുന്നു പെട്ടെന്നായിരുന്നു താരം വിവാഹമോചനയായി എന്ന് താരം തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത് ആദ്യ വിവാഹത്തിനു ശേഷമായിരുന്നു താരം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുവന്നത് ഇതിനിടയ്ക്കാണ് വിവാഹമോചനം താരത്തെ വല്ലാതെ തളർത്തിയത് ഇന്നതാ താരം പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് താരത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത് താരം ാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത് റിഗ്വർഗീസാണ് ഇപ്പോഴിതാ അർച്ചന കവി തന്നെ തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു കണ്ണൂരിൽ എന്റെ വീട് നിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെ ഒന്നും ചെയ്യാനില്ലാതെ ബോർ അടിച്ചിരിക്കുന്ന സമയത്താണ് ഡേറ്റിംഗ് ആപ്പ് ആദ്യമായി നോക്കുന്നത് വെറുതെ ഒരു ടൈം ടൈംപാസിന് സംസാരിക്കാം എന്ന രീതിയിലാണ് ആപ്പ് നോക്കിയത് എന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കണക്റ്റായി എങ്ങനെയായിരിക്കും ഒരുമിച്ചുള്ള ജീവിതം എന്നായിരുന്നു സംസാരിച്ചു തുടങ്ങിയത് ഞാനെന്റെ എല്ലാ ട്രോമകളും അദ്ദേഹത്തോട് പങ്കുവച്ചു ഒരു മകളെ രാജകുമാരിയെ പോലെ പരിഗണിക്കണം എന്ന് പറഞ്ഞ ഒരു പുരുഷൻ റിക്ക് ആണ് എന്നോട് ആരും ഇങ്ങനെ വളരെ നന്നായി പെരുമാറുകയോ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടോ പെരുമാറിയിട്ടോ ഇല്ല മുൻപ് ഒരാളുമായി അടുത്തെങ്കിലും അയാൾ അയാളുടെ മാതാപിതാക്കളെ കാണാനായിരുന്നു പറഞ്ഞത് അവർ വളരെ മോശമായിട്ടാണ് തന്നോട് സംസാരിച്ചത് എന്നാൽ എന്റെ മാതാപിതാക്കളെ നീ ഡീൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് റിക്ക് തന്നോട് പറഞ്ഞത് റിക്കിന്റെ മാതാപിതാക്കൾ വളരെ നല്ലവരാണെന്നും റിക്കിന്റെ ഇത് ആദ്യ വിവാഹമാണെന്നുമാണ് താരം പറയുന്നത് സോഷ്യൽ മീഡിയ അടക്കം അർച്ചനക്ക് ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്